Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോൾ ഇന്ന് കിടന്നുറങ്ങുന്നത് തറയിലാണ്. ആ ഒരു സോഫേന്റെ ബാക്ക് സൈഡിലായിട്ടാണ് കിടക്കുന്നത്. അധികം പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആരും കാണാത്ത രീതിയിലാണ്. അപ്പോൾ ആര്യൻ അക്ബറിനോട് വന്ന് പറയുന്നുണ്ട്, എടാ നിനക്കൊരു കാര്യം അറിയോ, ഞാൻ മൈക്ക് കൊടുക്കാൻ വേണ്ടി അനുമോളെ കുറേ തെരഞ്ഞു, പക്ഷെ എവിടെയും കണ്ടില്ല. നോക്കിക്കേ, ആ പിങ്ക് സോഫേന്റെ ബേക്കിൽ കിടക്കുന്നത് കണ്ടോ, തറയിൽ പോയി കിടക്കുന്നത്. ഓ, ഇവൾ ഈ തറയിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഇവൾ തന്നെ ആയിക്കോട്ടെടാ ബിഗ് ബോസിന്റെ വിന്നർ, ഇത്ര കഷ്ടപ്പെടുന്നില്ലേ. ആ ശരിയാ ശരിയാന്ന് ആര്യനും പറയുന്നുണ്ട്. അക്ബറാണത് പറയുന്നത്, ആ അത്രയും കഷ്ടപ്പെടുന്നില്ലേ. അപ്പോൾ ബിഗ് ബോസിനോട് വന്നിട്ട് ആര്യനും അക്ബറും കൂടെ പറയാണ്, ബിഗ് ബോസ് ആ ഷോ ഓഫ് ഒന്ന് നിർത്താൻ പറയുമോ, അനുമോൾ തേ തറയിൽ പോയി കിടക്കുന്നു, ഇവിടെ വേറെ ബെഡൊന്നും ഇല്ലാണ്ടാണല്ലോ ഇങ്ങനെ പോയി തറയിൽ പോയി കിടക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ വന്നപ്പോൾ തൊട്ടേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവിടെ കിടക്കുകയുള്ളൂ. അത്രയും ആ ഒരു അനുമോളുടെ ബെഡിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും അവരവരുടെ ബെഡിൽ തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെ അനുമോൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്റെ ബെഡിൽ തന്നെയാണ് കിടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനുമോൾ ഇപ്പോൾ ആരോടും ഒരു കാര്യവും പറയാതെ വന്ന് തറയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്.